പത്മഭൂഷൺ ബഹുമതി ലഭിച്ച നടൻ മമ്മൂട്ടിക്ക് മധുരം നൽകി നടന്മാരായ ആസിഫ് അലിയും ടൊവിനോ തോമസും. ഞായറാഴ്ച നടന്ന സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വിതരണത്തിനു ശേഷം ഹോട്ടൽ ഹയാത്ത് റീജൻസിയിൽ വെച്ചാണ് മമ്മൂട്ടിയെ ഇരുവരും ആദരിച്ചത്. പത്മഭൂഷൺ നേടിയ മമ്മൂട്ടിക്ക് കേക്കുമായാണ് നടന്മാർ ഹോട്ടലിലെത്തിയത്. തുടർന്ന് മധുരം നൽകി സന്തോഷം പങ്കുവെക്കുകയായിരുന്നു. മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മമ്മൂട്ടി മുഖ്യമന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങിയിരുന്നു. ആസിഫ് അലിക്കും ടൊവിനോ തോമസിനും പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചിരുന്നു. രാജ്യം പത്മഭൂഷൺ നൽകി ആദരിക്കുന്ന പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് ആശംസകൾ, അഭിനന്ദനങ്ങൾ എന്ന് കുറിച്ചുകൊണ്ട് ടൊവിനോ മമ്മൂട്ടിക്കൊപ്പം പകർത്തിയ സെൽഫി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പത്മഭൂഷൺ ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും രാജ്യം ആദരിക്കുക എന്നതിനേക്കാൾ വലിയൊരു ആദരമില്ലെന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നും മമ്മൂട്ടി പ്രതികരിച്ചിട്ടുണ്ട്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വീകരിക്കാനാണ് മമ്മൂട്ടി തിരുവനന്തപുരത്തെത്തിയത്. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ കൊടുമൺ പോറ്റി, ചാത്തൻ എന്നീ കഥാപാത്രങ്ങളായി മമ്മൂട്ടി നടത്തിയ മാസ്മരിക പ്രകടനമാണ് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് അദ്ദേഹത്തെ അർഹനാക്കിയത്.